നിര്യാതനായി. എറണാകുളം പനമ്പിള്ളി നഗർ തൊടുപുഴ പച്ചിക്കര ജേക്കബ് പുന്നൻ കോഴിക്കോട് മുക്കം ഫാത്തിമ എസ്റ്റേറ്റ് പാറത്തോട് വെച്ച് നിര്യാതനായി. ഫാത്തിമ എസ്റ്റേറ്റ് മാനേജിംഗ് ഡയറക്ടറായിരുന്ന ഡി.ടി. ഡിക്രൂസിന്റെ മകൾ, മുൻ പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ലിഡ ജേക്കബിന്റെ ഭർത്താവാണ്. ഐഐടി ഖരഗ്പൂരിൽ നിന്നും മൈനിംഗ് എഞ്ചിനീയറിംഗിൽ ബിരുദ, ബിരുദാനന്തര ഡിഗ്രികൾ നേടിയ ശേഷം Indian School of Mine Dhanbad, Saudi Aramco cement ഫാക്ടറിയിലും കേരള ceramics Kundara, English India ക്ലേയേഴ്സ് തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ സീനിയർ തസ്തികയിൽ ജോലി ചെയ്തിട്ടുണ്ട്. തുടർന്ന് മൈനിങ് കൺസൾട്ടന്റായി പ്രവർത്തിച്ചു വരികയായിരുന്നു. മക്കൾ: സുരേഷ് Jacob, petroleum engineer, Dammam; doctor David Jacob, government hospital, Sharjah. മരുമക്കൾ: രശ്മി ദമാം, ഡോക്ടർ ആൽഫി ദുബായ്. ശനിയാഴ്ച 29/3/2025 രാവിലെ 10 മണി മുതൽ എറണാകുളം പനമ്പിള്ളി നഗർ ആർഡിഎസ് ഹാളിൽ പൊതുദർശനം. തുടർന്ന് 3 മണിക്ക് ഇളംകുളം ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിൽ മൃതസംസ്കാര ശുശ്രൂഷകൾ നടക്കും. താമരശ്ശേരി രൂപതാ അധ്യക്ഷൻ അഭിവന്ദ്യ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പിതാവും ഇടവക വികാരിയായ റവറന്റ് ഫാദർ ജെയ്സൺ കാരക്കുന്നേൽ, രൂപതയിലെ മറ്റു വൈദികരും അന്തിമോപചാരം അർപ്പിച്ചു. കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ജീവനക്കാരും സമൂഹത്തിലെ നാനാ തുറയിലുള്ള ആൾക്കാരും ഫാത്തിമ എസ്റ്റേറ്റ് പാറത്തോട് നിവാസികളും ചേർന്ന് ഭൗതിക ശരീരം എറണാകുളത്തേക്ക് യാത്രയാക്കി.